എല്ലായിടത്തും സ്നേഹം പ്രചരിപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ കുറ്റബോധം ഒഴിവാക്കാനാകും. ഓർക്കുക, അത് തന്നെ. നമ്മളെല്ലാവർക്കും സ്നേഹം കൊടുക്കുക, അപ്പം നമുക്കങ്ങനെ കുറ്റം തോന്നില്ലല്ലോ. ഷൈനി എന്താ പറയുക, അങ്ങനെയൊന്നുമല്ല, എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ചെയ്യുന്നു, അത്ര തന്നെ. അത് തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക, അത്രയേ ഉള്ളൂ. ദീപ ചേച്ചി ലതികയ്ക്ക് അടിയാണ് കൊടുക്കേണ്ടത്, thanks അല്ല, thanks അല്ല. അവർ രണ്ടാളും എപ്പോഴും അടി കൊണ്ടിരിക്കുക. അത് കൂടുതൽ സ്നേഹം കൊണ്ട് അങ്ങനെ പറയണേ, അടി കൊടുക്കുന്നു. കൂടുതൽ സ്നേഹമുള്ളവർ thanks പറയില്ല, അടി കൊടുക്കും. പിന്നെന്താ നിച്ചി, അതേ ഇവിടെയും എല്ലാം കിട്ടും. അതെ അതെ അതെ, ദീപ എല്ലാം കിട്ടും. ആ ഞാൻ കണ്ടല്ലോ എന്നല്ലേ, നല്ല കാര്യം. ദീപ ചേച്ചി ഫുഡ് കഴിച്ചോ എന്നെ ചോദിക്കുന്നു. ലത്തി എന്താ പറഞ്ഞ, ഞാനും കഴിച്ചുകൊണ്ട് ഇരിക്കുക, അടി വേണ്ട. ഗിരിജ എന്താ പറഞ്ഞ, ചേച്ചിയെ ഇന്ന് ഞങ്ങൾ സംസാരിച്ച് വെറുപ്പിക്കും. അങ്ങനെ വെറുപ്പിക്കൊന്നുമില്ല, ഞാനും സംസാരിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ പറയുമ്പോൾ ഞാനും സംസാരിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്കൊപ്പം ചുട്ട മറുപടി തരും, ചുട്ട. ശ്രീജി എന്താ പറഞ്ഞത്, സ്റ്റിൽ ഷൈനി ചേച്ചി you are doing well. ആ ചാ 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 ശ്രീജി എന്താ പറയണോ ഇതുവരെ? പിന്നെന്താ പിന്നെ ദീപ എന്താ പറഞ്ഞ, ശരിയാ ദിവ്യ, ലതികയ്ക്ക് അടി കൊടുക്കണം. ഷൈനി thanks Sreeji, ശ്രീജിക്ക് thanks പറയുന്നുണ്ട്. ലത്തി കഴിക്കുന്നേ ഉള്ളൂ. ദിവ്യ എന്താ, ആ ദീപ ചേച്ചി. ശ്രീജി പറഞ്ഞ ശരിയായ ദിശയിലേക്ക് പോകാൻ ജീവിതത്തിൽ പിന്തുണ ആവശ്യമാണെന്ന്. തീർച്ചയായിട്ടും അത്യാവശ്യം ആൾക്ക് പിന്തുണയൊക്കെ വേണമല്ലോ എല്ലാ കാര്യത്തിനും. ദീപ ചേച്ചിക്കും അടി വേണം. ദീപ ചേച്ചിക്കൊന്നും അടി വേണ്ട, ദിവ്യം ലത്തിയാണ് അടി കൂടുക. ഗിരിജ കൃഷ്ണന്മാർ ഷൈനി ഗിരിജേച്ചിയെ വിളിക്കുന്നുണ്ട്. ദീപ നമുക്ക് കൊടുക്കാം ദിവ്യ, അതന്നെ അതന്നെ, കൊടുക്കാം കൊടുക്കാം. ഇന്ന് എല്ലാവർക്കും സ്പെഷ്യൽ എന്താ? ഇന്നൊക്കെ എന്തൊക്കെ സാധാരണ മാതിരി തന്നെ, പ്രത്യേകിച്ചൊക്കെ എന്താ ഇപ്പം എല്ലാവർക്കും സ്പെഷ്യൽ ഉണ്ടാവുക? വിശേഷങ്ങളിലൊക്കെ പറയൂ നിച്ചി പറയുന്നുണ്ട്. ലത്തീസ് ഗിരിജേച്ചി വിളിക്കുന്നുണ്ട്. ദിവ്യ ദീപ ചേച്ചിക്ക് അടി വേണ്ട. അതാ പറഞ്ഞു, ദീപ ചേച്ചിക്ക് അടിയൊന്നും വേണ്ട, നിങ്ങൾ രണ്ടാളും അടി കൂടിയാൽ മതി, അത് കാണാനാ രസം. ലത്തി ദിവ്യയും കൂടി അടി കാണാൻ രസം. ദീപ എന്താ പറഞ്ഞേ, ലത്തി എന്താ പറയുന്നത് ദീപ കേട്ടോ ദിവ്യ. ഗിരിജ എന്താ പറഞ്ഞ, സാമ്പാർ, സോയ ഫ്രൈ, പയറ് തോരൻ, പപ്പടം. നന്നായി. ഇന്ന് സൺഡേ അല്ലേ, അപ്പം ഇന്ന് കുറച്ച് വിഭവങ്ങളൊക്കെ ഒന്ന് ഗിരിജ ഉണ്ടാക്കിയിട്ടുണ്ടാവും. നല്ലതല്ലേ, സാമ്പാറും തോരനും ഒക്കെ നല്ലതാണല്ലോ. പയറ് തോരൻ, സാമ്പാർ, സോയ, പപ്പടം, പിന്നെ ഇനി എന്ത് വേണം?
ഷൈനി അതെ ശ്രീജി. ത്രീ കിങ്സ് വന്നല്ലോ. Hi three kings, three kings ലൈവിലേക്ക് സ്വാഗതം. Three kings hi, thank you ലൈവിലേക്ക് വന്നതിൽ. ലത്തി എന്താ പിന്നെ ദീപേച്ചി വൈകിപ്പോയി. ഗിരിജ പറയുന്നുണ്ട് ത്രീ കിങ്സ് ഹായ് പറയുന്നു. ഗിരിജേച്ചി ഹായ് പറയുന്നു ത്രീ കിങ്സിന് കേട്ടാ. ലത്തി കറക്റ്റ് ശ്രീജി. ദീപ വൈകിപ്പോയി അല്ലേ Lathika? Three kings hi, like 12 ചെയ്തു. Thank you, thank you three kings. നന്നായി നന്നായി, thank you, thank you. Hi ചേച്ചി, ഹായ് ചേച്ചി, നമസ്കാരം. ത്രീ കിങ്സ് ലൈവിലേക്ക് വന്നതിൽ thank you, thank you. Lathi hi hi, three കിങ്സിനെ hi പറയുന്നുണ്ട്. Hi three kings. Deepa hi പറയുന്നു. ദിവ്യ ഹായ് പറയുന്നു ത്രീ കിങ്സിന്. എല്ലാവരും ഹായ് പറയുന്നുണ്ട് കേട്ടോ. എല്ലാവരും വിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ ത്രീ കിങ്സിനെ. ത്രീ കിങ്സ് എല്ലാവരും സുഖമല്ലേ? ആ സുഖം, സുഖം തന്നെ, സുഖം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. സുഖമായതുകൊണ്ടാണല്ലോ നമ്മളിങ്ങനെയൊക്കെ വന്ന് സംസാരിക്കുന്നത്. ത്രീ കിങ്സും സുഖമാണല്ലോ, അതുകൊണ്ടാണല്ലോ വന്നത്. എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ്. ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാവരും ഹായ് സ്വീകരിച്ചു കേട്ടോ. ത്രീ കിങ്സ്, ത്രീ കിങ്സിനും ഹായ്. ലത്തി ഗിരിജാച്ചി ഫുഡ്. ആ അതെ അതെ, ഗിരിജയുടെ ഫുഡ് അടിപൊളി, അടിപൊളി ഫുഡ്. ഗിരിജ എന്താ പറയണേ? ആയി പൊന്നു, ഓ പൊന്നു ഹേമേച്ചി, എന്റെ ദൈവമേ എന്തൊക്കെയാണ് പറയുന്നത്. അനന്തകൃഷ്ണൻ ഹായ്. അനന്തകൃഷ്ണൻ ലൈവിലേക്ക് സ്വാഗതം. Thank you, thank you. ലൈവിലേക്ക് വന്നതിൽ സ്വാഗതം, സ്വാഗതം. എന്തൊക്കെ പറയുന്നു അനന്തകൃഷ്ണൻ? അനന്തകൃഷ്ണന്റെ വീഡിയോ ഒന്നും ഞാനിപ്പോൾ കണ്ടിട്ടില്ല കേട്ടോ, കണ്ടിട്ടില്ലല്ലോ ഇപ്പോൾ പുതിയ വീഡിയോ ഒന്നും തോന്നുന്നു. ഗിരിജാകൃഷ്ണനെ കഴിച്ചു ലത്തി. ഷൈനി ദൈവകൃപ കൊണ്ട് അത്യാവശ്യം നല്ല പിന്തുണയുണ്ട് ശ്രീജി. അതെ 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 അതെ. അനന്തകൃഷ്ണൻ അമ്മ അറിയാമോ? അറിയാം. അനന്തകൃഷ്ണനെ അറിയാതിന് മുമ്പ് അനന്തം വന്നിട്ടുണ്ടല്ലോ. അനന്തമോനെ വിളിക്കുന്നുണ്ട് ഗിരിജ. ഹായ് അനന്തകൃഷ്ണൻ. ലത്തി വിളിക്കുന്നു. ധൈര്യമുള്ള ആളുകൾ ഒരിക്കലും പരാജയത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല.